പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു. അപ്പോൾ നയന അവിടെ നിന്ന് എങ്ങനെയെങ്കിലും മുങ്ങാനായിട്ട് നോക്കുന്ന സമയത്ത് ആദർശം എല്ലാവരും ഹാളിലേക്ക് വരികയാണ്. അപ്പോൾ നയന അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇങ്ങനെ അടുത്തിരിക്കുന്ന ചേച്ചിയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്ത് പറ്റി മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുമില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് സാരിയൊക്കെ തലയിൽ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. പിന്നീട് ആദർശ് വന്നിട്ട് എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടതിൽ സന്തോഷമാണ്. അപ്പോൾ എല്ലാ കൊല്ലവും ഇങ്ങനെ മൂർത്തീസ് ജ്വല്ലറി ഇതുപോലെ ഇങ്ങനെ നിങ്ങളെപ്പോലെയുള്ള വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മത്സരം നടത്താറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കഴിവൊക്കെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തവണയും പങ്കെടുത്തിട്ടുള്ള വീട്ടമ്മമാരിൽ ഇങ്ങനെ ഒരുപാട് ടാലൻ്റ് ഉള്ള ആളുകളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുകയാണ്. പിന്നീട് ആ ഡിസൈനെ കുറിച്ചും അതുപോലെ തന്നെ ഇങ്ങനെ ശ്രേയനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല. എനിക്ക് ഇതുപോലൊരു വീട്ടമ്മേനെ അറിയാം. ആ വീട്ടമ്മയാണ് ഇപ്പോൾ എൻ്റെ ജ്വല്ലറിയിൽ, ഞങ്ങളുടെ ജ്വല്ലറിയിലെ മെയിൻ ഡിസൈനർ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ ഇതുവരെ അവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അവരുടെ സാഹചര്യം അങ്ങനെ ആയി പോയതുകൊണ്ടാണ് എന്നൊക്കെ പറയുകയാണ്. ഇതുപോലെയുള്ള ഭർത്താക്കന്മാരുണ്ട്, ഇങ്ങനെ ഭാര്യമാരിങ്ങനെ വീട്ടിനുള്ളിൽ തളച്ചിടുന്നവരെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ അവരെ പോലെയുള്ളവരുടെ കൂടെ ഇങ്ങനെ പെൺമക്കളെ അയക്കുമ്പോൾ ഇങ്ങനെ വീട്ടുകാരും അവിടെ ഇങ്ങനെ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കഴിവും എല്ലാം അടിച്ചമർത്തപ്പെടില്ലേ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് പിന്നീട് ആദർശ് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളെല്ലാം ആകാംക്ഷയിലാണെന്ന് എനിക്കറിയാം, ഇനി എന്തായാലും ഞാൻ വിന്നേഴ്സിൻ്റെ നമ്പർ വിളിക്കാമെന്ന് പറയുകയാണ്. പിന്നീട് നമ്പർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തേർഡ് പ്രൈസാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ ഇന്നിങ്ങനെ വരച്ചിട്ടുണ്ടായിരുന്ന ആ ഡിസൈനെ കുറിച്ചും അതൊരു വെറൈറ്റി ആയിട്ട് തോന്നി, എല്ലാവരും നന്നായിട്ട് തന്നെയാണ് വരച്ചിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിലും നയനയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. നയന ഇങ്ങനെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാനായിരിക്കല്ലേ വിന്നർ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്, എനിക്കൊരിക്കലും ഫസ്റ്റ് പ്രൈസ് ഒന്നും കിട്ടരുതെന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്തിരിക്കുന്ന ചേച്ചി അങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ആരെങ്കിലും ഇങ്ങനെയൊക്കെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമോ, എന്തായാലും ഫസ്റ്റ് പ്രൈസ് ഒന്നും കിട്ടാൻ പോകുന്നില്ല, എന്നാലും ഇങ്ങനെയൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ലല്ലോ എന്നൊക്കെ ചേച്ചി പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഫസ്റ്റും അതുപോലെ തന്നെ സെക്കൻഡും ഒക്കെ വിളിച്ച് നമ്പർ വിളിച്ച് കഴിയുമ്പോൾ എനിക്കൊരു ആശ്വാസമാവുന്നുണ്ട്. പിന്നീടാണ് ഫസ്റ്റ് പ്രൈസിൻ്റെ നമ്പർ വിളിക്കുന്നത്. അപ്പോൾ നമ്പർ വിളിക്കുന്ന സമയത്ത് തന്നെ നയന എണീക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ അടുത്തുണ്ടായിരുന്ന ആ ചേച്ചി പറയുന്നുണ്ട്, എൻ്റെ നമ്പർ 103 ആണല്ലോ, മോളുടെ അല്ലേ 105, അപ്പോൾ മോൾക്കാണ് ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുകയാണ്, എണീക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിൽ എണീക്കുന്നൊന്നുമില്ല. പിന്നീട് എന്തായാലും ആ ചേച്ചി പറയുന്ന സമയത്ത് എണീക്ക് മോളെ എന്നൊക്കെ പറയുന്ന സമയത്ത് അവിടെ നിന്ന് അങ്ങ് എണീക്കുന്നുണ്ട്. എന്നിട്ട് സാരിയൊക്കെ തലയിലൂടെ ഇട്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ ആ സ്റ്റേജിലേക്ക് കയറുന്നത്. അപ്പോൾ ആദർശിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ആദർശാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതെന്താ ഇങ്ങനെ വിന്നറിൻ്റെ മുഖം എല്ലാവരും കാണണ്ടേ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് നയന തലേന്ന് സാരിയൊന്നും മാറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഈ സാരി എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ എന്ന് ഓർക്കുന്നുണ്ട്. പിന്നീട് മാഡം ആ സാരി ഒന്ന് മാറ്റി എല്ലാവരും ഇങ്ങനെ മാഡത്തിൻ്റെ മുഖം ഒന്ന് കണ്ടോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ നയനയാണെങ്കിലും എല്ലാ സാരി അങ്ങ് തലേന്ന് മാറ്റിയാണ് കേട്ടോ. അപ്പോൾ നയനേനെ കാണുന്ന സമയത്ത് ആദർശിന് ഒരു ഞെട്ടലൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണെങ്കിലും അങ്ങനെ കൂടെ ഉണ്ടായിരുന്ന ആ സ്ത്രീ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ സാറ് പറയുന്ന പോലെ ഇങ്ങനെ വിന്നറാണെങ്കിലും ഇങ്ങനെ മാഡം ഭയങ്കര നെർവസ് ആണെന്ന് തോന്നുന്നുണ്ട്, ഭയങ്കര ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ ആദർശം ഇങ്ങനെ സമ്മതിക്കുന്നുണ്ട്. പിന്നീട് പ്രൈസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊടുത്തു കഴിഞ്ഞ ശേഷം ഇങ്ങനെ നയനയോട് സംസാരിക്കാനായിട്ട് ആ സ്ത്രീ പറയുകയാണ്. അപ്പോൾ സംസാരിക്കാനായിട്ട് അങ്ങ് പോകുന്ന സമയത്ത് ആദർശിനോട് നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ നിങ്ങളാണ് എന്റെ ഭർത്താവ് എന്ന് ഇവിടെ പറയും, അതുപോലെ തന്നെ ഇതുവരെ നടന്ന കാര്യങ്ങളും എല്ലാം തന്നെ പറയുന്നു അറിയാം കേട്ടോ. നിങ്ങളാണ് എന്നെ വീടിനുള്ളിൽ തളച്ചിടുന്നതെന്നൊക്കെ പറയുന്നു പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇങ്ങനെ ചതിക്കരുത്, നാണം കെടുത്തരുത് പ്ലീസ് എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് നയന ചെന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ആദർശാണെങ്കിൽ അവിടെ ഇരിക്കും ആ ചെയറിൽ. പിന്നീട് നയനയാണെങ്കിൽ നയനേനെ കുറിച്ച് ഇങ്ങനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രതിമ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു കുടുംബത്തിലാണ് ജനിച്ചതെന്നും അതുപോലെ തന്നെ അച്ഛനാണ് എന്റെ ഗുരുവും അതുപോലെ തന്നെ വഴികാട്ടിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്താണ് വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ എനിക്ക് ഒരു പേടി ഉണ്ടായിരുന്നു, എന്റെ കഴിവുകളൊക്കെ അടിച്ചമർത്തി അവിടെ നിൽക്കേണ്ടി വരുമെന്നുള്ളത്. പക്ഷേ എന്റെ ആ ചിന്തയ്ക്ക് തെറ്റായിരുന്നു. എന്റെ ഭർത്താവ് എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. വീട്ടിലെ മറ്റുള്ളവർക്കൊന്നും പുറത്തു പോയി ഇങ്ങനെ ജോലി ചെയ്യുന്ന ഇഷ്ടമല്ലെങ്കിലും എന്റെ ഭർത്താവ് എന്നോട് എപ്പോഴും ഇങ്ങനെ ഇടയ്ക്ക് ഓർമ്മിപ്പിക്കുകയായിരുന്നു, എന്റെ കഴിവുകളൊന്നും അടിച്ചമർത്തി വയ്ക്കരുത്, അതെല്ലാം പുറത്തെടുക്കണമെന്ന് ഇടയ്ക്ക് എന്നെ ഭർത്താവാണ് ഓർമ്മിപ്പിക്കാറ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ എത്താൻ കാരണക്കാരനും അദ്ദേഹം തന്നെയാണ്. ഈ മത്സരം നടക്കുന്ന ഹാളിൽ എന്നെ കൊണ്ടുവിട്ടിട്ട് ഇങ്ങനെ വിജയാശംസകളൊക്കെ നേർന്നിട്ടാണ് അദ്ദേഹം പോയത്. പക്ഷേ എനിക്കൊരു സങ്കടം മാത്രമേ ഉള്ളൂ, ഞാനിപ്പോൾ ഫസ്റ്റ് പ്രൈസ് വാങ്ങുന്ന സമയത്ത് അത് കാണാൻ അദ്ദേഹം ഇവിടെ ഇല്ലല്ലോ എന്നുള്ളത്. എന്നാലും കുഴപ്പമില്ല, ഞാൻ വീട്ടിലേക്ക് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ചെല്ലുന്ന സമയത്ത് എന്നെ അദ്ദേഹം അംഗീകരിക്കുകയോ സ്നേഹിക്കുകയൊക്കെ കൂടുതൽ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് നയനേനെ ഇങ്ങനെ ഇടയ്ക്ക് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ആദർശിനോടാണെങ്കിലും നയന പറയുന്നുണ്ടായിരുന്നു, സാറിന്റെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഇവിടെ വന്ന് വിധി നിർണ്ണയിക്കാനും അതുപോലെ തന്നെ പ്രൈസ് തരാനൊക്കെ കാണിച്ചിട്ടുള്ള ആ വലിയ മനസ്സിനും നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് നയന അങ്ങനെ ആദർശിനോടും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ നയന അവിടുന്ന് സംസാരിച്ച് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ നിന്റെ ഭർത്താവാണെന്ന് പറയാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, അത് ഞാൻ പറയാതിരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇങ്ങനെ ഭർത്താവ് ഇങ്ങനെ മനഃപൂർവ്വം ഭാര്യയ്ക്ക് പ്രൈസ് തന്നാണെന്ന് എല്ലാവരും പറയില്ലേ, അത് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടാണെന്ന് പറയാണ്. പിന്നീട് ആദർശ് അങ്ങ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അവരാണെങ്കിലും ആദർശിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് നയനയും അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇറങ്ങുന്ന സമയത്താണെങ്കിലും നയനയ്ക്ക് ഭയങ്കര ഒരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ മുഖത്ത്. ആദർശിനോട് കള്ളം പറഞ്ഞാണല്ലോ പോന്നിട്ടുള്ളത്, അപ്പോൾ അതിന്റെയാവും. അപ്പോൾ പിന്നീട് അവരോട് ഇങ്ങനെ സംഘാടകരോടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി എന്താ ഇങ്ങനെ മൂർത്തിസ് ജ്വല്ലറിക്ക് വരാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ അവിടുത്തെ ഷെയറിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണെങ്കിലും നയന അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നയനയ്ക്ക് വേണമെങ്കിൽ ടാക്സി അറേഞ്ച് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ആദർശാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, നയനയ്ക്ക് എവിടെയാണ് പോവേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ബസ് സ്റ്റാൻഡിലേക്കാണെന്ന് പറയുമ്പോൾ ഞാനും ആ റൂട്ടിൽ തന്നെയാണ്, വണ്ടിയിൽ കയറാനായിട്ട് പറയുകയാണ് കേട്ടോ, ഞാൻ അവിടെ ഇറക്കിക്കോളാന്ന് പറയുകയാണ്. അപ്പോൾ നയനയും വന്നിട്ട് വണ്ടിയിൽ കയറുന്നുണ്ട്. വണ്ടിയിൽ കയറുന്ന സമയത്താണെങ്കിലും ആദർശ് ഇങ്ങനെ നയനേനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും തിരിച്ചും അങ്ങനെ തന്നെയാണ്, ഒരു ടെൻഷനൊക്കെ ഉണ്ട് ആദർശ് എന്താ പറയാന്നുള്ളത്. പിന്നീട് അവരങ്ങ് പോകുന്ന സമയത്താണെങ്കിലും അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ആ സംഘാടകർ പറയുന്നുണ്ട്, ഇങ്ങനെ ആ കുട്ടിക്ക് ഭാഗ്യമുണ്ട്, ഇനിയിപ്പോൾ സാർ അതിനെ വിടുമെന്ന് തോന്നുന്നില്ല, ആ കുട്ടിക്ക് എന്തായാലും ആ ജ്വല്ലറിയിൽ നല്ലൊരു സാലറിയിൽ ജോലി കിട്ടുമെന്നൊക്കെ പറയുകയാണ്. പിന്നീട് ആദർശും നയനും കൂടെ അങ്ങ് പോവുകയാണ്. അപ്പോൾ പോകുന്ന സമയത്താണെങ്കിൽ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ നിന്റെ കൂട്ടുകാരിയുടെ പേര് പറഞ്ഞതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ നയനൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ആ സമയത്ത് ആദർശനെ പറയുന്നുണ്ട്, അങ്ങനെ ഒരു കൂട്ടുകാരി ഉണ്ടെങ്കിലല്ലേന്ന്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അതിന്റെ കാരണം മനസ്സിലായല്ലോ എന്നൊക്കെ നയനയും ചോദിക്കുകയാണ്. അപ്പോൾ നീ നല്ല ഡിസൈൻ വരയ്ക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന ഇങ്ങനെ അന്നിങ്ങനെ കമ്പനിയിൽ പോയ സമയത്താണെങ്കിലും ഇങ്ങനെ ജ്വല്ലറിയിൽ പോയ സമയത്ത് ഇങ്ങനെ ഡിസൈൻ വരച്ച് കൊണ്ട് കൊടുത്തിരുന്നല്ലോ. അപ്പോൾ അതൊന്നും നോക്കാതെ ആദർശ് കീറിയിട്ട് അങ്ങ് കളഞ്ഞല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ആദർശ് ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു, എന്താ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നേയാവോ, എന്താ നിങ്ങൾ ആലോചിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, നമ്മളെ കണ്ടുമുട്ടിയത് മുതലുള്ള കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ആലോചിച്ചതാണ്. അപ്പോൾ നിന്നെ പോലൊരു ആളെ ഞാൻ ഇതുവരെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഞാൻ ഇതുവരെ മണ്ടനും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കള്ളം പറയുന്നൊന്നും ഇഷ്ടമല്ല, എനിക്ക് അങ്ങനെ പറ്റിക്കപ്പെടുന്നത് ഇഷ്ടമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, ചിലർ കള്ളം പറയുന്നത് അവരുടെ ഗതികേട് കൊണ്ടായിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പം നിനക്ക് ആ കോമ്പറ്റീഷന് പോകണമെന്ന് പറഞ്ഞാൽ ഞാനെന്താ നിന്നെ തടയുമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറയാതിരുന്നതെന്ന് പറയാണ്. അപ്പോഴാണ് ആദർശ് ചോദിക്കുന്നത്, നീ നന്നായിട്ട് ഡിസൈനൊക്കെ വരയ്ക്കുമല്ലേ എന്ന്. പിന്നീട് ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അന്ന് രാത്രി നീ അവിടെ വരച്ചുകൊണ്ടിരുന്നത് മുഴുവൻ കോലത്തിന്റെ ഡിസൈൻ ആയിരുന്നല്ലോ എന്ന്. അപ്പോൾ ഞാനന്ന് ആദ്യമായിട്ട് വരച്ചു നോക്കിയതാണ്. അപ്പോൾ എന്നെക്കാളും നന്നായിട്ട് വരയ്ക്കുന്ന ആരും അവിടെ ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശിന് എന്തൊക്കെയോ സംശയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനി ഇതുപോലെ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് തുറന്ന് പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നീ ഇങ്ങനെ കള്ളം പറഞ്ഞാൽ എനിക്ക് നിന്നോടുള്ള മതിപ്പ് കൂടുമൊന്നുമില്ല, അത് കുറയേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എന്തൊക്കെയോ മനസ്സിൽ ഉണ്ട് എന്നുള്ളത് ആദർശിന്റെ. പിന്നീട് അവർ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ മുത്തശ്ശിനോട് നയന വന്നിട്ട് പറയുന്നുണ്ട് കുറച്ച് വൈകി പോയി എന്ന് പറയാണ്. അപ്പോൾ അതുപോലെ തന്നെ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഉള്ള ജോലിയെല്ലാം ജാനകി തീർത്ത് വെച്ചിട്ടുണ്ട്, അമ്മ എന്തെങ്കിലും പറഞ്ഞു എന്ന് നയന ചോദിക്കും കേട്ടോ. അവൾ പിന്നെ അങ്ങനെ ഒന്നും പറയാതിരിക്കില്ലല്ലോ, അപ്പോൾ അവൾ പറയാനുള്ളത് പറയല്ലോ എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു ഫംഗ്ഷൻ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദർശാണെങ്കിൽ കുറച്ചിങ്ങനെ നയനെ കളിയാക്കിക്കൊണ്ട് ഓരോന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവളുടെ അടുത്ത കൂട്ടുകാരിയല്ലേ, അതുകൊണ്ട് ഞാനും കൂടെ പോയിട്ടുണ്ടായിരുന്നു ഇവളുടെ കൂട്ടുകാരിയുടെ എൻഗേജ്മെൻറ്റിന്, വലിയ പരിപാടിയായിരുന്നു എന്നുള്ളതിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ആദർശ് അത് പറയുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നീയല്ലേ മോളെ എപ്പോഴും ഇങ്ങനെ കൊച്ചാക്കി സംസാരിക്കുന്നത്, മോൾക്കും ഉണ്ട് അതുപോലത്തെ ഫ്രണ്ട്സൊക്കെ എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും ആദർശ് കുറേ കൂട്ടി പറയുന്നുണ്ട് കേട്ടോ, വലിയ പരിപാടിയായിരുന്നു, ഇങ്ങനെ ഗ്രാൻഡായിട്ടാണ് വലിയൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റാണ് പരിപാടി നടത്തിയിരുന്നതെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇനി ഇതേപോലെ ഇടയ്ക്ക് നിങ്ങൾ ഇങ്ങനെ ഫംഗ്ഷനൊക്കെ പോകണം ഒരുമിച്ച്, അപ്പോൾ മോൾക്കൊരു ഭർത്താവുണ്ടെന്നും നിനക്കൊരു ഭാര്യ ഉണ്ടെന്നൊക്കെ നാലാളറിയട്ടെ എന്നൊക്കെ പറയുകയാണ്. ആ ഇനിയിപ്പോൾ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ആദർശം പറയും. എന്നിട്ട് രണ്ടുപേരും പോയിട്ട് തിരിച്ചു വന്നതിന്റെ സന്തോഷമൊന്നും മോളുടെ മുഖത്ത് കാണാനില്ലല്ലോ എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് ഞാൻ കൂടെ ചെന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ മോൾക്ക് ഇങ്ങനെ അത് ഇഷ്ടപ്പെടാതിരിക്കുകയൊന്നുമില്ല, നീ ഇങ്ങനെ മോളെ പുറത്ത് കൊണ്ടുപോകാത്തതൊക്കെയാണ് മോൾക്ക് വലിയ സങ്കടം ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പിന്നീട് ആദർശ് ഇങ്ങനെ മുത്തശ്ശീനോട് പറയുന്നുണ്ട്, അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല ആള് ഞാൻ അവിടെ ചെന്നപ്പോഴല്ലേ മനസ്സിലായത് ആള് നല്ല സ്മാർട്ടാണെന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും ഇങ്ങനെ ആദർശിനെ നോക്കുകയാണ്, അതുപോലെ തന്നെ ആദർശ് തിരിച്ചും നോക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.